ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മളുടെ വീട്ടിലുപയോഗിക്കുന്ന മോഡത്തിൻ്റെ വൈഫൈയുടെ പാസ്വേഡും അതുപോലെ വൈഫൈയുടെ പേരും നമുക്ക് എങ്ങനെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചേഞ്ച് ചെയ്യാം നമുക്ക് നോക്കാം. ഓക്കെ, മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ ചെയ്യാം. ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ലാപ്ടോപ്പ് ഉപയോഗിച്ചും ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ടെക്നോളജിപരമായ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുന്നു. ആ സെയിം മോഡത്തിൽ നിന്ന് വൈഫൈ കണക്ട് ചെയ്ത മൊബൈലായിരിക്കണം അത്. ഓക്കെ, ഗൂഗിളിൽ ഇതുപോലെ one nine eight dot one six eight dot one dot one ഇത്തരത്തിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് അടിക്കുക. സെർച്ച് അടിക്കുമ്പോൾ ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ഇത് വരും. I P അഡ്രസ്സിൻ്റെ ഇതിലേക്ക് കയറാനുള്ള ഇതിലേക്ക് വരും. അതൊന്ന് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇവിടെ അഡ്മിൻ എന്ന് പറഞ്ഞ ആദ്യത്തെ ഇത് വരും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള പേജ് വരും. ഇപ്പം ഡീഫാൾട്ടായിട്ട് ലോഗിൻ ചെയ്യാനുള്ള അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. യൂസർ നെയിമിൻ്റെ അവിടെ ചെറിയ അക്ഷരത്തിൽ അഡ്മിൻ എന്ന് ടൈപ്പ് ചെയ്യുക. താഴെയായിട്ട് പാസ്വേഡിൻ്റെ അവിടെ ചെറിയ അക്ഷരത്തിൽ അഡ്മിൻ വൺ ടു ത്രീ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ശേഷം താഴെയുള്ള ആ ഒരു കോഡും കൂടെ, വെരിഫിക്കേഷൻ കോഡും കൂടെ എൻ്റർ ചെയ്യുക. ഞാൻ ആദ്യം ടൈപ്പ് ചെയ്ത വെരിഫിക്കേഷൻ കോഡ് തെറ്റായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ഒന്നുകൂടെ ടാപ്പ് ചെയ്തപ്പോൾ വേറെ വന്നു. അപ്പോൾ അത് ലോഗിൻ ചെയ്യുന്നു. ഇതാ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇത് ഓപ്പൺ ആവും. പാസ്വേഡ് സേവ് ചെയ്യണം ചോദിക്കുന്നുണ്ട്, സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ ഒരു പേജ് ഓപ്പൺ ആവും. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് നെറ്റ് ലിങ്കിൻ്റെ മോഡമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? Status, network, security, application management, ഇത്തരത്തിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഇതിനകത്തിൽ ആവശ്യമായത് മാത്രം നിങ്ങൾ പണിതാൽ മതി. സെറ്റ് ചെയ്ത് സെറ്റിങ്സ് മാറ്റിയാൽ മതി. ഞാൻ പറഞ്ഞു തരുന്നത് മാത്രം മാറ്റിയാൽ മതി. വേറെ എന്തെങ്കിലുമൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ ഈ നെറ്റ് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ വിളിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് നമ്മളുടെ വൈഫൈ മോഡത്തിൻ്റെ പേര് എങ്ങനെ മാറ്റാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പേജിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അതൊന്ന് സെലക്ട് ചെയ്യുക. നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ വയർലെസ് ലാൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഡബ്ല്യു ലാൻ ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇത് സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ എസ് എസ് ഐ ഡി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എസ് എസ് ഐ ഡി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എസ് എസ് ഐ ഡി. ഈ എസ് എസ് ഐ ഡി ആണ് നിങ്ങൾ മാറ്റേണ്ടത്. എസ് എസ് ഐ ഡിയുടെ അവിടെ നിങ്ങൾ ആ ഒരു ഇതിൽ ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് പേര് അവിടെ നിന്ന് സെലക്ട് ചെയ്തിടാം. ഞാനിവിടെ പേര് മാറ്റുന്നില്ല, ഞാൻ ഓൾറെഡി പാ മാറ്റിയതാണ്. നിങ്ങൾക്ക് ഇവിടെ പേര് മാറ്റിക്കഴിഞ്ഞ ശേഷം ഇവിടെ താഴെ അപ്ലൈ ചേഞ്ചസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് പേര് മാറ്റാൻ സാധിക്കും. ഞാൻ പേര് മാറ്റുന്നില്ല, ജസ്റ്റ് ഇവിടെയാണ് മാറ്റേണ്ടത്. ഇവ എസ് എസ് ഐ ഡി എന്നുള്ളത് സെലക്ട് ചെയ്ത ശേഷം ആ ഒരു പേര് നിങ്ങൾ കാണിക്കുന്ന, നിങ്ങളുടെ ഇപ്പോൾ കണക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു പേര് ഇവിടെ കാണിക്കും. അത് കാണിച്ചിട്ട് നിങ്ങളിവിടെ അത് കാണിക്കുക. അപ്പോൾ നിങ്ങൾ അവിടുന്ന് ആ ഒരു പേര് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. പേരിട്ടിട്ട് നിങ്ങളിവിടുന്ന് അപ്ലൈ ചേഞ്ചസ് കൊടുത്താൽ, വേറൊന്നും മാറ്റരുത്, അപ്ലൈ ചേഞ്ചസ് കൊടുത്താൽ നിങ്ങൾക്ക് ആ ഒരു പേര് ചേഞ്ച് ആവുന്നതായിരിക്കും.
അപ്പം അങ്ങനെ ചെയ്യുമ്പം സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് ആ ഒരു വൈഫൈ ഡിസ്കണക്റ്റ് ആവും. കാരണം പേര് മാറ്റി. അപ്പോൾ ഫോണിന് ഓട്ടോമാറ്റിക് അത് മനസ്സിലാവും, വൈഫൈ യുടെ പേര് മാറ്റി വൈഫൈ പോയെന്ന് മനസ്സിലാവും. പിന്നെ നിങ്ങളുടെ ഫോണിൽ ആ ഒരു മാച്ചിങ് കാണിക്കത്തില്ല, പേര് മാറ്റുള്ള. വൈഫൈ പാസ്വേഡ് നിങ്ങൾക്ക് അറിയായിരിക്കും, പക്ഷേ നിങ്ങൾ കാണാ കാണിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് നേരെ ബാക്കിൽ പോവുക. ബാക്കിൽ പോയിട്ട് ഇത് ക്ലിയർ കൊടുക്കുക. എന്നിട്ട് ശേഷം വീണ്ടും വൈഫൈ എടുത്തിട്ട് ഫോണിലെ വൈഫൈ ഒന്നുകൂടെ എടുത്തിട്ട് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് കണക്ട് ചെയ്യണം. ഈ പേര് പുതിയതായിട്ടിട്ട പേര് കാണിക്കും, പാസ്വേഡ് പഴയത് തന്നെ. വീണ്ടും കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ച രീതിയിൽ തന്നെ വീണ്ടും അഡ്മിൻ അഡ്മിൻ വൺ ടു three ആ ഒരു പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് കയറി വരിക. കയറി വന്നിട്ട് ഇവിടെ വീണ്ടും എത്തിയ ശേഷം ഈ നെറ്റ്വർക്കിൽ വീണ്ടും എത്തുക. എത്തിയ ശേഷം നമ്മൾ ഈ വയർലെസ് ലാൻ സെലക്ട് ചെയ്യുന്നു. അവിടെയാണ് ഇത് എടുക്കുന്നത്. ശേഷം നിങ്ങൾ ഇവിടെയായിട്ട് W L A N security ഉണ്ട്. ഇത് ഈ സെക്യൂരിറ്റി സെലക്ട് ചെയ്യുന്നു. സെക്യൂരിറ്റി സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും പ്രീ ഷെയർഡ് കീ. ഇത് ഷോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഇത് ഹൈഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പാസ്വേഡ് മാറ്റാനായിട്ട് പ്രീ ഷെയർഡ് കീ സെലക്ട് ചെയ്യുന്നു. ആ പാസ്വേഡ് പുതിയ പാസ്വേഡ് അടിക്കുന്നു. ഇവിടെ അപ്ലൈ ചേഞ്ചസ് കൊടുക്കുന്നു. ഈ അപ്ലൈ ചേഞ്ചസ് കൊടുക്കുമ്പോഴും എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് വൈഫൈ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡിസ്കണക്റ്റ് ആവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ലോഗൗട്ട് ചെയ്യുക. ഇത് ക്ലിയർ ഇത് ക്ലിയർ ഡേറ്റ ക്ലിയർ കൊടുത്തിട്ട് പോവുക. പോയിട്ട് ശേഷം വീണ്ടും വൈഫൈ സെലക്ട് ചെയ്ത ശേഷം ആ ഒരു പുതിയ പാസ്വേഡ് നിങ്ങൾ കൊടുത്തത് കണക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് പിന്നെ ആ പേരും മാറി വൈഫൈയുടെ പാസ്വേഡും മാറി. ഇങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ വേറെ ഏതെങ്കിലും മൊബൈലിലോ ലാപ്പിലോ ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം ഡിസ്കണക്റ്റ് ആവും. നിങ്ങൾ ആദ്യം മുതൽ ഒന്നുകൂടെ കണക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മളുടെ യൂസ് ചെയ്യുന്ന മോഡത്തിൻ്റെ വൈഫൈ പേര് മാറ്റാം, വൈഫൈ പാസ്വേഡ് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട, മടിക്കണ്ട. നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.